മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരായ SFIO അന്വേഷണം കർണാടക ഹൈക്കോടതി ശരിവച്ച സാഹചര്യത്തിൽ ആത്മീയാചാര്യനായ ശ്രീ എം തിരുവനന്തപുരത്ത് എത്തിയതിൽ പ്രാധാന്യമുണ്ടായെന്ന് മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ശ്രീ എമ്മിന് യോഗാ കേന്ദ്രം ആരംഭിക്കാൻ ആക്കുളത്തിന് അടുത്ത പാട്ടത്തിന് പിണറായി സർക്കാർ ഭൂമി അനുവദിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് ഭൂമി അനുവദിച്ചത്. CPM RSS ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചുള്ള പാരിതോഷികമായാണ് ഭൂമി നൽകിയത് എന്ന് ആരോപണം ഉയർന്നിരുന്നു. 2021 ഫെബ്രുവരി 24-ലെ മന്ത്രിസഭാ യോഗത്തിൽ അജണ്ടയ്ക്ക് പുറത്ത വിഷയമായി പരിഗണിച്ചായിരുന്നു സർക്കാർ തീരുമാനം. പിന്നാലെ ഭൂമി അനുവദിച്ച റവന്യൂ സെക്രട്ടറി ഉത്തരവിറക്കി. സാങ്കേതിക സർവകലാശാല ആസ്ഥാനത്തിന് സ്വന്തം ഭൂമി എന്ന ആവശ്യം നിരന്തരമുയർന്നിട്ടും ഗൗനിക്കാതെയാണ് എമ്മിന് ഭൂമി നൽകിയതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശക്തിധരന്റെ ആരോപണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPM-ഉം BJP-യും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമായാണ് ശ്രീ എം പ്രവർത്തിച്ചിരുന്നത്. അത് ഏറെ കോലാഹലത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ അത് ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ശ്രീ എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ അന്തർധാരകളും വിവാദം ഉയർത്തിയിരുന്നു. പിണറായി വിജയൻ സമ്മാനിച്ച 7.76 ഏക്കർ സ്ഥലത്ത് പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടൽ ചടങ്ങായിരുന്നു നടന്നത്. കോൺഗ്രസ് ഉറക്കം നടിക്കുകയാണോ അതോ നിലപാട് മാറ്റമാണോ എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. എന്തെങ്കിലും മുട്ടുശാന്തി ന്യായം കണ്ടെത്തിയേക്കും. ജി ശക്തിധരന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എത്തേണ്ട സമയത്ത് ശ്രീ എം എത്തി. തിരുവനന്തപുരത്ത് ആക്കുളത്തിനടുത്ത കോടികൾ വില വരുന്ന 7.76 ഏക്കർ ഭൂമി LDF സർക്കാരിൽ നിന്ന് കൈക്കലാക്കിയ വിവാദ ആത്മീയാചാര്യൻ ശ്രീ എം തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയപ്പോൾ തന്നെ തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കും മറ്റും എതിരായ സാമ്പത്തിക ആരോപണം കർണാടക ഹൈക്കോടതി ശരിവെച്ച സാഹചര്യത്തിൽ ശ്രീ എം തലസ്ഥാനത്തെത്തിയതിൽ വലിയ പ്രാധാന്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാണ് ശ്രീ എം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീ എമ്മും BJP-യും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമായാണ് ശ്രീ എം പ്രവർത്തിച്ചിരുന്നത്. അത് ഏറെ കോലാഹലത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ ആ ആരോപണം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ശ്രീ എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ അന്തർധാരകളും വിവാദം ഉയർത്തിയിരുന്നു. പിണറായി വിജയൻ സമ്മാനിച്ച 7.76 ഏക്കർ സ്ഥലത്ത് പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടൽ ചടങ്ങിലായിരുന്നു നടന്നത്. കോൺഗ്രസ് ഉറക്കം നടിക്കുകയാണോ അതോ നിലപാട് മാറ്റമാണോ എന്നതാണ് വ്യക്തമാക്കാനുള്ളത്. എന്തെങ്കിലും മുട്ടുശാന്തി ന്യായം കണ്ടെത്തിയേക്കും. ശ്രീ എമ്മിന്റെ സത്കാം ഫൗണ്ടേഷൻ യോഗ റിസർച്ച് സെന്റർ സ്ഥാപിക്കാൻ അനുവദിച്ച 4 ഏക്കർ ഭൂമി പ്രതിപക്ഷം 34.96 ലക്ഷം രൂപയ്ക്കാണ് പാട്ടത്തിന് നൽകിയത്. തിരുവനന്തപുരം താലൂക്കിലെ ചെറുവയ്ക്കൽ വില്ലേജിൽ ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലമാണ് പാട്ടത്തിന് നൽകിയത്. 15 ഏക്കറിനാണ് ഫൗണ്ടേഷൻ അപേക്ഷ നൽകിയത്. ഹൗസിംഗ് ബോർഡിന്റെ കൈവശമുള്ള 7.76 ഏക്കറിൽ 2 ഏക്കർ UAE consulate, Videsh Bhavan എന്നിവയ്ക്കായി ഫെബ്രുവരി 5-ന് നൽകിയിരുന്നു.
ഒരാറിന് 10.8 ലക്ഷം രൂപ നിരക്കിൽ 17.48 കോടി രൂപയാണ് സ്ഥലത്തിന്റെ വില കണക്കാക്കിയത്. ഇതിന്റെ 2 ശതമാനമാണ് പ്രതിവർഷം പാട്ടത്തുകയായി നൽകേണ്ടത്. റവന്യൂ വകുപ്പിന്റെ നോട്ടമില്ലാതെ ഔട്ട് ഓഫ് അജണ്ടയായാണ് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. സിപിഎമ്മും ആർഎസ്എസിനുമിടയിലെ കണ്ണി എന്ന നിലയ്ക്കാണ് യോഗ ഫൗണ്ടേഷന് ഭൂമി നൽകിയെന്ന ആരോപണം വേദനയുണ്ടാക്കുന്നതാണ് എന്ന് ശ്രീ എം നേരത്തെ പ്രതികരിച്ചിരുന്നു. വിവാദത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഈ ഭൂമി വേണ്ടാന്ന് വച്ചാലോ എന്ന് വരെ തോന്നിപ്പോയി. പിന്നെ ആലോചിച്ചപ്പോൾ അതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി. ഞങ്ങൾ അപേക്ഷിച്ചിട്ടാണ് കിട്ടിയത്. ജനിച്ചു വളർന്നത് തിരുവനന്തപുരത്താണ്. ഞങ്ങൾ ആന്ധ്രയിലെ മദനപ്പള്ളിയിലും ഡൽഹിയിലും യോഗ കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ കേരളത്തിലില്ല. ജനിച്ചു വളർന്ന നാട്ടിൽ ഒരു യോഗ കേന്ദ്രം വേണമെന്ന ചിന്തയാണ് ഈ അപേക്ഷയിലേക്ക് നയിച്ചത്. തിരുവനന്തപുരത്തെ സത്സംഗ് ഭാരവാഹികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് അപേക്ഷ നൽകിയത്. ഒരു സ്ഥലം കിട്ടിയാൽ കൊള്ളാം എന്ന് മാത്രമേ അപേക്ഷയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമി അനുവദിച്ചതിന് പിന്നാലെ നന്ദി പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഒരു സന്ദേശം അയച്ചു. തനിക്ക് ചെറുപ്പത്തിൽ കമ്മ്യൂണിസത്തോട് അടുപ്പമുണ്ടായിരുന്നു. ഇഎംഎസിനോട് വലിയ ബഹുമാനമായിരുന്നു. പിന്നീട് ഇതേ ബഹുമാനം വിവേകാനന്ദനോടുമുണ്ടായി. വിവേകാനന്ദന്റെ കൃതികളും ദാസ് ക്യാപിറ്റലും വായിക്കുന്നയാളാണ് ഞാൻ. ആർഎസ്എസിലും സിപിഎമ്മിലുമുള്ളവരെ തനിക്കറിയാം. എന്നാൽ പിന്നെ എന്തുകൊണ്ട് സമാധാനം കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിക്കൂടാ എന്നതായിരുന്നു ചിന്ത, ശ്രീ എം പറഞ്ഞിരുന്നു. ശ്രീ എമ്മിന്റെ കാർമ്മികത്വത്തിൽ പിണറായി വിജയൻ ആർഎസ്എസിന്റെ കേരളത്തിലെ ഉന്നത നേതാക്കളുമായി അതീവ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് എക്കണോമിക് ടൈംസിന്റെ ന്യൂഡൽഹി ലേഖകനും മലയാളിയുമായ ദിനേശ് നാരായൺ രചിച്ച The RSS: The Marketing of the Deep Nation എന്ന പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് പിന്നാലെയാണ് സംസ്ഥാനത്ത് പൊടുന്നനെ സിപിഎം ആർഎസ്എസ് സംഘട്ടനങ്ങൾ അവസാനിച്ചതെന്നും ചൂണ്ടിക്കാട്ടുന്നു.